കണ്ണൂർ സ്പേസ് ആർട്ട് ഗാലറിയിൽ ശശികുമാർ കതിരൂരിൻ്റെ ഫാൻറ്റം ഓഫ് the real ചിത്രപ്രദർശനം തുടങ്ങി. വിചിത്രമായ പാറ്റേണിലാണ് ഈ ചിത്രങ്ങളുടെ പിറവി. പഴയൊരു തുണിയിൽ നിന്ന് പോലും ഒരു കലാസൃഷ്ടി പിറന്നേക്കാം. കാഴ്ചക്കാർക്ക് ഈ ചിത്രത്തെ എങ്ങനെയും കാണാം, ഉൾക്കൊള്ളാം, വ്യാഖ്യാനിക്കാം. ഭ്രമാത്മക നിഴൽ രൂപങ്ങളുമാവും ചിലപ്പോൾ ശശികുമാറിൻ്റെ സൃഷ്ടികൾ. സർവ്വചരാചരങ്ങളിലും ചൈതന്യത്തിൻ്റെ സൗന്ദര്യമുണ്ട്. മിന്നലിൻ്റെ തിളക്കം മിന്നലിൽ ഒളിഞ്ഞിരിക്കുന്നില്ലേ? കല്ലിലും മണ്ണിലും തൂണിലും തുരുമ്പിലും മരത്തിലും തുണിയിലും മറഞ്ഞിരിക്കുന്ന ജീവന്റെ ഒരു കണികയില്ലേ? അതാണ് ആർട്ടിസ്റ്റ് ശശികുമാർ കതിരൂർ അന്വേഷിക്കുന്നത്.
ഒക്കെ ചില കാഴ്ചകളാണ്. നമ്മൾ കാഴ്ചകൾ നോക്കി പഠിക്കുമ്പോഴുണ്ടാകുന്ന ചില അനുഭവങ്ങൾ, അതായത് കാഴ്ചയിൽ നിന്ന് കുറേയും കൂടി ഉള്ളോട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള കാഴ്ചകളിലേക്ക് പോകാനുള്ള ഒരു ഒരു ത്വ- ത്വരയാണ് എനിക്ക് പൊതു- പലപ്പോഴും കാണുക. ഒരു വസ്തു കണ്ടു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള സാധനം കണ്ടു കഴിഞ്ഞാൽ അതിലൊരു അബ്സ്ട്രാക്റ്റ് അല്ലാത്ത ഒരു വസ്തു പിന്നെ കാണുക എന്ന് പറയുന്നത് അതെൻ്റെ ഒരു അനുശീലനത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെയാണ് പലപ്പോഴും കല്ല് കണ്ടാലും മരം കണ്ടാലും ഈ തുണി തുണികൾ കണ്ടാലും എന്തും കൂട്ടിയിട്ടത് കണ്ട കാണുമ്പോൾ അതിൻ്റെ അകത്തൊരു രൂപത്തിന് കൊണ്ടുവരാനുള്ള ശ്രമം മനസ്സിൽ വരും. അങ്ങനെയുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചിത്രങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
വിദേശ രാജ്യങ്ങളിലടക്കം ശശികുമാറിൻ്റെ ചിത്രപ്രദർശനം നടന്നിട്ടുണ്ട്. നോവലിസ്റ്റ് അശോകൻ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ജോയ് ചാക്കോ അധ്യക്ഷത വഹിച്ചു. Colonel Sureshan, V P Sudhakaran Purayath, K A Antony, Premnath Kabani, Vinod Payyanur, Pramod Aduthila, Sasikumar Kathirur, Harindran Chalad എന്നിവർ സംസാരിച്ചു. നാൽപ്പത് ചിത്രങ്ങൾ പ്രദർശനത്തിൽ ഉണ്ട്. പ്രദർശനം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് സമാപിക്കും. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.